അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എത്തുമോ? ഈ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിലും അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെ കാഴ്ചകൾ കാണുന്നുവെന്ന് ചില പഠനങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് സമീപകാലങ്ങളിൽ പലതരത്തിലുള്ള അവകാശവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം തന്നെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അന്യഗ്രഹ ജീവികൾ അവരുടെ ദൂരദർശിനികൾ ഉപയോഗിച്ച് നമ്മെ കാണുന്നുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഉത്തരം എന്തു തന്നെയായാലും പ്രകാശവർഷങ്ങൾക്കിപ്പുറത്ത് നിന്ന് അന്യഗ്രഹ ജീവികൾ അവരുടെ അത്യാധുനിക ദൂരദർശിനികൾ ഉപയോഗിച്ച് ഭൂമിയിലെ മനുഷ്യരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ അമേരിക്കയിലെ ഇരുപത് ശതമാനം ആളുകളും ഇപ്പോഴും ഇത്തരം കഥകളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ ചൊവ്വയിലോ ഇതര ഗ്രഹങ്ങളിലോ മനുഷ്യരെ പോലുള്ള ജീവികൾ ഉണ്ടോ എന്ന് നമുക്കിതുവരെയും സ്ഥിരീകരിക്കാനായിട്ടില്ല. അവിടെ ജീവന്റെ വല്ല പ്രാഥമിക രൂപങ്ങളുണ്ടോ അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടോ എന്നൊക്കെയാണ് ഗവേഷകർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്യഗ്രഹങ്ങളിലെ മനുഷ്യർ ഭൂമിയിൽ സന്ദർശനം നടത്തുമെന്നും അവർ ഇവിടെയുള്ള മനുഷ്യരെ പലവിധ ആവശ്യങ്ങൾക്കായി തട്ടിക്കൊണ്ടുപോകുമെന്നുമൊക്കെയുള്ള ശാസ്ത്രജ്ഞരുടെ അന്ധവിശ്വാസങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അന്യഗ്രഹങ്ങളിൽ നിന്നുള്ള പറക്കും തളികകൾ പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ നാം ഇടയ്ക്കിടെ കേൾക്കാറില്ലേ? അന്യഗ്രഹ ജീവികളുടെ വാഹനങ്ങളാണ് പറക്കും തളികകൾ എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഇതൊക്കെ വെറും കഥകൾ മാത്രമാണോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ഇതിനൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ല അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എന്നാണ് ഇപ്പോഴുള്ള അവകാശവാദം. ഒരുപക്ഷെ ഭൂമിക്ക് പുറത്ത് എവിടെയെങ്കിലും ജീവൻ പതിയിരിക്കുന്നുണ്ടെങ്കിലോ അതിനുള്ള സാധ്യത പുതിയ കാലത്ത് തള്ളിക്കളയാനുമാകില്ല. ഭൂമിക്ക് സമാനമായ പല ഗ്രഹങ്ങളെയും നാം സമീപകാലത്ത് കണ്ടെത്തിയ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ജീവന്റെ ഏതെങ്കിലും തരത്തിലുള്ള രൂപങ്ങൾ നിലനിൽക്കുന്നുണ്ടാകുമോ എന്നും ആകാംക്ഷയാണ്. ഭൂമിയിൽ ജീവൻ ഉണ്ടാകുന്നതിനു മുമ്പാണ് അവിടെ ജീവൻ ഉടലെടുത്തതെങ്കിൽ ശാസ്ത്രജ്ഞർ സങ്കല്പിച്ചതുപോലെ തീർച്ചയായും അവർക്ക് നമ്മേക്കാൾ ബുദ്ധിയും ശക്തിയും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അന്യഗ്രഹ ജീവികൾക്കായുള്ള അന്വേഷണം ശാസ്ത്രലോകത്ത് സജീവമായിരിക്കുകയാണ്. ആസ്ട്രോബയോളജി എന്ന പേരിൽ ഒരു ശാസ്ത്രശാഖയായി തന്നെ ഈ മേഖലയിൽ ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. അന്യഗ്രഹങ്ങളിൽ നിന്നുള്ള ജീവജാലങ്ങളെ കണ്ടെത്തുന്ന കാലം അത്ര വിദൂരമല്ല എന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ചില അന്യഗ്രഹ ജീവികളുടെ ഫോസിലുകൾ ഇതിനോടകം തന്നെ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. പാൻസ്പെർമിയ എന്നൊരു സിദ്ധാന്തമുണ്ട്. വാൽനക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചപ്പോഴാകാം ജീവന്റെ അടിസ്ഥാന രാസഘടകങ്ങൾ ഭൂമിയിൽ രൂപം കൊണ്ടതെന്നാണ് ഈ സിദ്ധാന്തം നിർവചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ nasa യിലെ ശാസ്ത്രജ്ഞർ അലൻ ഹിൽസ് എന്ന ഭൂമിയിൽ പതിച്ച ഉൽക്കകളുടെ അവശിഷ്ടത്തിലൂടെ സൂക്ഷ്മജീവികളുടെ ഫോസിലുകൾ കണ്ടെത്തുകയുണ്ടായി. ഏകദേശം മുന്നൂറ്റി അറുപത് കോടി വർഷം മുമ്പ് ചൊവ്വയിൽ സൂക്ഷ്മജീവികൾ ഉണ്ടായിരുന്നുവെന്നാണ് ഈ ഫോസിലുകൾ പരിശോധിച്ച ശാസ്ത്രജ്ഞരുടെ നിഗമനം. മറ്റൊരു അന്വേഷണം കൂടി കഴിഞ്ഞ അൻപത് വർഷമായി ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവ പരസ്പര ആശയവിനിമയത്തിനായി ചില സിഗ്നലുകൾ അയക്കാനുമുള്ള സാധ്യതയുമുണ്ട്. ഭൂമിയുടെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള സിഗ്നലുകളെ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനവും ഇന്നുണ്ട്. എന്നാൽ ഇക്കാലത്തിനിടെ ഒരൊറ്റ സിഗ്നലുകളെയും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഇനി മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. ഭൂമിക്ക് പുറത്ത് ജീവൻ കണ്ടെത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അവർ ഭൂമി സന്ദർശിക്കാനും പണ്ട് ആളുകൾ ഭയപ്പെട്ടതുപോലെ നമ്മെ ആക്രമിക്കാനും സാധ്യതയുണ്ടോ? ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഭൂമിക്ക് പുറത്ത് ജീവൻ നിലനിൽക്കണമെങ്കിൽ അത് ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് പ്രകാശവർഷമെങ്കിലും അകലെയായിരിക്കണം. അഥവാ അവർ അവിടെ നിന്നും ഭൂമിയെ നിരീക്ഷിക്കുമ്പോൾ കാണുക ഇരുന്നൂറ് വർഷം മുമ്പുള്ള ഭൂമിയും അക്കാലത്തെ ആളുകളുമായിരിക്കും. വർത്തമാനകാലം കാണണമെങ്കിൽ പിന്നെയും അവർ ഇരുന്നൂറ് വർഷം കാത്തിരിക്കണം. നിലവിൽ നമ്മുടെ പ്രപഞ്ച സിദ്ധാന്തങ്ങൾ അനുസരിച്ച് ഇത്രയും ദൂരവും കാലവും താണ്ടി അവർക്ക് ഭൂമിയിൽ എത്തിച്ചേരാനാകില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.